ഉണ്ടല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റവപ്പുമാവാണ്. ഇന്ന് വല്യമ്മ ഉണ്ടാക്കിക്കണ്, സുന്ദരി വല്യമ്മ. അവിടെ കടി ഇങ്ങനെ വെറു വെറുതെ ഉണ്ടാക്കിയ, ഞാൻ ആ വരക്കിയ മോഡലാണ് ഉണ്ടാക്കൽ കേട്ടോ. ഇത് വല്യമ്മയുടേതാ. വല്യമ്മ തിന്നോളി. ഇത് വല്യമ്മ ഉണ്ടാക്കിയ റവപ്പുമാവാണ്. ഞാൻ ഈച്ചപ്പത്തിന് എല്ലാം റെഡിയാക്കിക്കോളും. പാവം വല്യമ്മ, അതിലെല്ലാവരും അറിയേ, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ അടുക്കളയ്ക്കൊക്കെ ചെന്ന കണ്ണും തിരുമ്പി ചെല്ലുമ്പോണ്ട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണു. അപ്പോൾ കട്ടൻ ചായയാണ്, പാല് കഴിച്ചിക്കണ മക്കളെ. അപ്പോൾ കട്ടൻ കാപ്പി. പുറത്ത് നല്ല മഴ കേട്ടോ, നല്ല പൊടി ഇട്ടിക്കണു വല്യമ്മ. അപ്പോൾ കഴിച്ചാലോ? കഴിച്ചോളി. വല്യമ്മയുടെ റവപ്പുമാവ് ഇങ്ങനെയാണ് കേട്ടോ, വെറു വെറുതെ. ഞാനാണെങ്കിലോ നല്ലോണം വരക്കിയ മോഡലാണ്. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുകയും എന്താണ് നിങ്ങൾ വെള്ളം എറിച്ചിക്കണ, വെള്ളം എറിയോ എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ വല്യമ്മ ഉണ്ടാക്കട്ടോ, നമ്മൾ കൂരം പറക്കും പോലെ. കഴിച്ചാലോ? പിള്ളേർമാണ്. നമുക്ക് ചായ കുടിച്ചക്കളെ, നല്ല മഴ പുറത്ത്. എന്നോട്ടോ കറിവേപ്പില തിന്നണ കുഴപ്പമില്ല. നിൽക്കാതെ പെയ്താലും ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാവും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പൂള പറിച്ചിട്ടില്ലേ?
കൊല്ലം അത്രയും ആയിട്ടില്ല.
തിരുവനന്തപുരത്ത് നല്ല മഴ എത്ര.
ഉം.
ആര് പറഞ്ഞു?
മുജീബൊക്കെ പറഞ്ഞു.
ജീവിക്ക.
ഈ മലപ്രദേശത്തൊക്കെ നല്ല മഴ ഉണ്ടാവും. അപ്പോൾ റവപ്പുമാവ് സൂപ്പറാ മക്കളെ, വല്യമ്മയുടെ അടിപൊളിയാണ്, സൂപ്പർ, ഒരു രക്ഷയില്ല. എന്നാ വല്യമ്മ സുന്ദരി നല്ല ചായ കുടിയാ. മക്കളെ, നിങ്ങളൊക്കെ ചായ കുടിച്ചോ?
ഒരു
ഒന്ന് ഏഴ് മണിക്ക് തന്നെ ചായ കുടിച്ചു.
ഒരു മണിയാ.
അപ്പം നമ്മൾ ഏഴ് മണിക്ക് തന്നെ ചായയും കടി കുടിച്ചു. കാൽച്ചായ ഒരു കാലി വെള്ളം രസം കുടിച്ചു ഇതിൽ തന്നെ.
ആ, ഇന്നലെ നമ്മൾ ഒക്കെ പോകില്ല.
ആ ചൂട് കൊടുക്കാൻ തിന്നാലേ രസമുള്ളൂ. ഇപ്പം മഴയല്ലേ, അപ്പം നമ്മൾ ചൂട് കൊടുക്കാൻ തിന്നാം. Super super. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. വറുത്തിട്ടൊക്കെ വലിയ ഉണ്ടാക്കണം, വെള്ളമില്ലാതെ വെള്ളം കുറവാക്കിയിട്ടുണ്ടാക്കും. എനിക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്ക് വരകിയ മോഡലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എനിക്ക് ആ വരകിയ മോഡൽ അങ്ങനെ ഉണ്ടാക്കും. നേരം വെളുത്തേക്ക് തന്നെ മഴ. ഇന്നലെ രാത്രി മൊത്തം മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മക്കളെ.
ഇതുവരെ മഴ വലുതായിട്ട് മഴ തോട്ടം.
മഴ പെയ്യണം, മഴ പെയ്യണ്ടെന്നാൻ പറ്റില്ലല്ലോ. അല്ലേ? ചായകുടികൾ കയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറിവേപ്പില കുറേ ഇട്ടിട്ടുണ്ട്.
ബുധനാഴ്ച അവിടെ കല്യാണം. ഞാൻ ഇന്നലെ ഒന്ന് കാറിട്ട് പോയില്ലേ?
ഉം.
കിട്ടിയില്ലല്ലോ.
ഉം.
പക്ഷേ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ലായിരുന്നു.
ഊരി പോന്നു.
ഞാനത് നോക്കിയിട്ടില്ല.
എന്നാ തുടങ്ങിയ നല്ല മഴക്കാലം
ഉം.
അല്ലേ? എന്നാ പോണെങ്കിലേ മഴ ദിവസം തന്നെ.
നാളെ സലാത്താ, നാളെ സലാത്തിന്റെ അടുത്താ. അന്ത് പോണില്ല.
പോണ്ടോ?
നാളെ സലാത്ത് നമ്മളവിടെ മജ്‌ലിസുന്നൂറുണ്ട്. അണ്ടാളെ കല്യാണമുണ്ട്. അന്നുണ്ട് കുട്ടികളെ കല്യാണമുണ്ട് നാളെ. അന്നാ വീടുണ്ടെന്ന് പറഞ്ഞില്ലേ ഫോട്ടോ എടുക്കാൻ. അന്റെ ഹിന്ദു കുട്ടികളെ കല്യാണം ഇന്നലെ, അത് നാളെ. പിന്നെ എത്രാം തീയതി കുറവ് അഞ്ചെട്ട് കുട്ടി പത്ത് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോഴല്ല അത് ഞങ്ങൾ ആ ശനിയാ.
എല്ലാ ചിലവും ഏറ്റെടുത്ത് കൊടുത്ത് ചെയ്യാം.
ഇല്ല.
പൊന്നു മക്കളെ, ഇന്ന മഴ പെയ്യുന്നു മക്കളെ. എല്ലാം ആടി ഒലഞ്ഞു നിൽക്കുന്നു. നമ്മളെ ചീര മാത്രം മുളച്ചില്ല കേട്ടോ. പയറൊക്കെ ഉണ്ടായി വള്ളിയൊക്കെ വെച്ചിരിക്കുന്നു. ചീര മുളക്കാൻ കുറച്ച് താമസം കാരം.
എന്ത് താമസം? എത്ര എത്ര താമസമൊന്നുമില്ല.
അത് മുളക്കും, കുറച്ച് കഴിയും. മക്കളെ, നല്ല മഴ. ഹൈ, കുളിരി കോരുന്ന മഴ അല്ലേ? സുഖമുള്ള മഴ. ഇനി മഴ ഇന്നലെ അന്തിക്ക് തുടത്തിയ മഴയാണ്, ഇതുവരെയും മാറിയിട്ടില്ല. നിങ്ങളവിടൊക്കെ മഴയുണ്ടോ മക്കളെ? പൂക്കളൊക്കെ ഇങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കല്ലേ മഴയത്ത്. ഒരു ചാറ്റൽ മഴ പോലെ തന്നെ ഉള്ളൂ. നല്ല കൂടുതലായിട്ട് മഴ ഒന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മഴ നല്ല തണുപ്പുണ്ട് ഇപ്പോൾ. ഹൈ, സാറ് തണുപ്പ്. ഇതുവരെ ഞമ്മക്ക് ചൂടല്ലായിരുന്നു, നല്ല തണുപ്പേ കാരം. നീക്കാൻ തന്നെ തോന്നില്ല മക്കളെ, അവിടെ പുതച്ചു മൂടി കിടക്കാൻ തന്നെ തോന്നുള്ളൂ.
കപ്പമ്മ പൂവിട്ടിക്കണോ അല്ലേ? പപ്പായ പൂക്കുണ്ടെന്നാണ് സംശയം. പൂത്തിക്കുണ്ടോ? പപ്പായ ഉണ്ടോ? അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.